എടാ പ്രമോദേ, ഞാൻ ഇന്നലൊരു വലിയ സ്വപ്നം കണ്ടു. ഞാനും നീയും ശാലിനി പിള്ളേര് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു ടൂറ് പോയി. അപ്പം ഞാൻ ചെന്ന് പെട്ടത് ഒരു വലിയ കുഴിയിലാണ്.
അപ്പൊ ഞങ്ങളുണ്ടോ?
നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി.
ആ.
നിങ്ങൾ അച്ഛനും അമ്മയും മക്കളും കൂടി വേറെ സ്ഥലത്ത് പോയി. ഞാൻ ഒറ്റയ്ക്കാ. അപ്പം ഞാനിങ്ങനെ ചെന്ന് പെട്ടതൊരു വലിയ കുഴിയാണ്. ആ കുഴിയിൽ മുഴുവൻ ഈ കമ്പിമുള്ളും മറ്റേ ഈ വേലിപ്പടപ്പം മുള്ളും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ അമ്മ മുന്നേ കണ്ടേക്കുവാ, ഈ സാധനം മുന്നേ കണ്ടേക്കുവാ.
ഏ അപ്പം ഇങ്ങനെ അതിലേക്ക് ഞാനൊരു കുഴി അവിടെ, അതിലേക്ക് ഞാൻ വീണുപോയി. അപ്പം ഞാൻ പറഞ്ഞേ പ്രമോദേ പ്രമോദേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വിളിക്കുക കേട്ടോ.
അപ്പൊ ഞങ്ങൾ അടുത്തില്ലേ?
ആ, നിങ്ങളടുത്തില്ല, നിങ്ങൾ ദൂരേക്ക് മാറി നിൽക്കുക, പോയേക്കുക. അപ്പം എന്നിട്ട് ഞാൻ കൊച്ചിനെ വിളിച്ച് വൈകേ വൈകേ ആദിയേ ആദിയേ എന്നൊക്കെ വിളിക്കണ്ട, നിങ്ങളൊന്നും കേൾക്കണില്ല കേട്ടോ. ദൈവമേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ അതിനകത്ത് കിടന്ന് ഇങ്ങനെ മെഴുകുക ആ കുഴി കിടന്ന്.
അപ്പൊ
ഏ
കേറി
മുള്ളമ്പിയൊക്കെ കയറണ്ടോ?
ഏ കയറി പോരാൻ പറ്റാണ്ടി ഇങ്ങനെ അതിനകത്ത് കിടന്ന് ഇങ്ങനെ പൊക്കത്തോട്ട് വരും, താഴ്ത്തോട്ട് പോകും, പൊക്കത്തോട്ട് വരും, താഴ്ത്തോട്ട് പോകും.
കേറി പോരാൻ പറ്റാണ്ട്.
അങ്ങനെ ആയി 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 ലാസ്റ്റ് നിങ്ങൾ എന്നെ തേടി വരും.
ഉം.
അപ്പം ഞാൻ ഈ കുഴി കിടന്നുകൊണ്ട് വിളിക്കുക, പ്രമോദേ പ്രമോദേ എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പം നീ വിളി കേട്ട്, നീ വിളി കേട്ടിട്ട് ഓടി വരും.
ഉം.
അയ്യോ അമ്മ എവിടെയാ എന്ന് ചോദിച്ചും കൊണ്ട് ഓടി വരുന്നു. എന്നെ കയ്യെ പിടിച്ച് കേൾക്കണം എന്ന് ഞാനിങ്ങനെ സ്വപ്നം കണ്ട് കിടക്കണ്ട.
അപ്പോഴും അമ്മയ്ക്കൊരു കാര്യം മനസ്സിലായി, ഞാനാ ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ, ആരാ ഉണ്ടാവണേന്ന് ഇപ്പൊ എങ്ങനെ അറിയണേ? ഞാനെങ്ങനെ കുഴി പോയെ?
പ്രബോധ പ്രബോധ എന്ന് വിളിച്ചത് അത് അപ്പൊ തന്നെ മനസ്സിലാക്കിയോ,
അതാണൊരു കഷ്ടം.
അപ്പൊ ഞാനോ?
ഞാനുണ്ടാവുള്ളൂ.
അപ്പൊ ഞാനെവിടെയായിരുന്നു?
ഇവരാരും വന്നില്ല.
ഞാൻ ഉണ്ടായില്ലേ?
ഉം.
അല്ലെങ്കിൽ ആപത്തിൽ കാലം വരുമെന്ന് പറഞ്ഞത് ശരിയാ.
ആ ശരിയല്ലേ? കാലിനി കാലിനി ഒതുക്കെ ഒന്നിച്ചു കൂടി.